നിങ്ങൾക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനായിട്ട് കുറച്ച് വഴികളുണ്ട്. അതിലൊന്നാണ് മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നുവെന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കുക. നേരിട്ട് ബാധിക്കാത്ത ഒരു വിഷയത്തിലും ഇടപെടാതിരിക്കുക. ഈ ലോകം നാം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്ന് തിരിച്ചറിയുക. ഇഷ്ടമില്ലാത്ത ആളുകളെ ഓർക്കാതിരിക്കാൻ ശ്രമിക്കുക. പ്രിയമുള്ളവരുടെ ഇഷ്ടങ്ങളെ കണ്ടുപിടിക്കുക. കുറ്റങ്ങളുടെ പിന്നാലെ പോകാതിരിക്കുക. ഒരു നാൾ നമ്മൾ ഇവിടം വിട്ടു പോകേണ്ടവരാണ് എന്നൊരു ചിന്ത ഇടയ്ക്കൊക്കെ ഓർക്കുക. അപ്പോൾ ചുറ്റുമുള്ളതിനെ സ്നേഹിക്കാനായി തോന്നുകയുള്ളൂ. കുഞ്ഞു കുട്ടികളുമായി സംസാരിക്കാനായി കിട്ടുന്ന അവസരം ഒരിക്കലും പാഴാക്കി കളയരുത്. ചിരിക്കാൻ കിട്ടുന്ന അവസരം, കരയാൻ കിട്ടുന്ന അവസരം ഭാഗ്യമെന്ന് വിചാരിക്കുക. സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കി നമ്മെ സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കാനായി പഠിക്കുക. Thank you.